ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു acr ഏഴ് സെന്റ് ഒരു അടിപൊളി കവുങ്ങിൻ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. palakkad to cherpulasssery ഹൈവേയിൽ നിന്ന് ഇതിലേക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഏകദേശം നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ബോർവെല്ലും അതുപോലെ തന്നെ നല്ലൊരു കുളവും ഇതിലുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുളത്തിൽ നിന്നും അതുപോലെ തന്നെ ബോർവെല്ലിൽ നിന്നും പമ്പ് ചെയ്ത് സ്പ്രിങ്ക്ലർ ഉപയോഗിച്ചാണ് ഈ തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു ഏക്കർ ഏഴ് സെന്റ് സ്ഥലമാണുള്ളത്. ഈ ഒരു ഏക്കർ ഏഴ് സെന്റ് സ്ഥലത്ത് മുഴുവനും തന്നെ കവുങ്ങുകൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് തെങ്ങിൻ തൈകൾ കൂടി വെച്ചിട്ടുണ്ട്. ഇതിലെ കവുങ്ങുകൾ ചില കവുങ്ങുകൾ ചൊട്ടയിട്ട് വരുന്നുണ്ട്. അടുത്ത വർഷമാകുമ്പോഴേക്കും ഏകദേശം തൊണ്ണൂറ് ശതമാനവും തന്നെ ചൊട്ടയിട്ട് വരുന്നതാണ്. ഇതിലെ കവുങ്ങുകളെല്ലാം തന്നെ മോഹിത് നഗർ വിഭാഗത്തിൽപ്പെട്ട കവുങ്ങുകളാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലം മുഴുവനും തന്നെ ഫെൻസിങ് ചെയ്ത് ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ചെറിയൊരു ഷെഡുണ്ട്, സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ മോട്ടോർ പരിയായും ചെറിയൊരു ഷെഡ് ഇതിലുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ഇലക്ട്രിസിറ്റിയുമുണ്ട്. നിങ്ങൾക്കിത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. അടുത്ത വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തന്നെ ഇതിൽ നിന്ന് നേടിയെടുക്കാവുന്നതാണ്. കാടെല്ലാം വെട്ടി വളങ്ങളെല്ലാം ചെയ്ത് നന്നായി നനച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി സൂപ്പർ തോട്ടമാണിത്. പല ആളുകളും ചോദിക്കാറുണ്ട് ടാറിങ് റോഡരികിൽ കവുങ്ങിൻ തോട്ടം കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ തോട്ടം തന്നെയാണിത്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഒരു ഏക്കർ ഏഴ് സെന്റ് സ്ഥലം മുഴുവനും തന്നെ കരഭൂമിയല്ല, ഇത് മുഴുവനും തന്നെ പള്ളിയിലായിട്ടാണ് കിടക്കുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം.
അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരവും നൂറ് മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ അടിപൊളി കവുങ്ങിൻ തോട്ടം, ഇതിന് സെന്റിന് വെറും മുപ്പത്തിരണ്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ അടിപൊളി ഒരു ഏക്കർ ഏഴ് സെന്റ് കവുങ്ങിൻ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.